നമസ്കാരം. ഇന്ത്യയിലെ നാലാമത്തെ ഭൂമിശാസ്ത്ര മേഖലയാണ് തീരസമതലങ്ങളും ദ്വീപുകളും. അതിൽ തീരസമതലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയുടെ വിവിധ ഭൂമിശാസ്ത്ര മേഖലയായിട്ടുള്ള ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി എന്നിവയെക്കുറിച്ച് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണാനായി ശ്രമിക്കുക. ഇന്ത്യക്ക് കിഴക്കും പടിഞ്ഞാറുമായി അതിവിശാലമായ ഒരു തീരസമതലമാണ് ഉള്ളത്. ഈ തീരസമതലമാണ് ഇന്ത്യയുടെ അടുത്ത ഭൂപ്രദേശമായി നാം ചർച്ച ചെയ്യുന്നത്. നദികളും കായലുകളും കടൽ തീരങ്ങളും എല്ലാം അടങ്ങിയ അതിമനോഹരമായ തീരസമതലം. ഈ തീരസമതലത്തെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. കിഴക്കൻ തീരസമതലമെന്നും പടിഞ്ഞാറൻ തീരസമതലമെന്നും രണ്ടായി തരംതിരിക്കാം. ഒന്നാമത്തതാണ് പടിഞ്ഞാറൻ തീരസമതലം. പശ്ചിമഘട്ടത്തിനും അറബിക്കടലിനും ഇടയിലായി ഗുജറാത്തിലെ റാൻ ഓഫ് കച്ചിൽ നിന്ന് തുടങ്ങി കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്ന വളരെ ഇടുങ്ങിയ തീരസമതലമാണ് പടിഞ്ഞാറൻ തീരസമതലമെന്ന് അറിയപ്പെടുന്നത്. ഈ പടിഞ്ഞാറൻ തീരസമതലത്തെ മൂന്ന് ഭാഗങ്ങളാക്കി തരംതിരിക്കാം. ഒന്നാമത്തത് ഗുജറാത്ത് തീരം. ഗുജറാത്തിൻ്റെ തീരത്തിനെയാണ് ഗുജറാത്ത് തീരമെന്ന് പറയുന്നത്. കർണാടക, മഹാരാഷ്ട്ര, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളുടെ തീരപ്രദേശത്തിനെ കൊങ്കൺ തീരമെന്നാണ് വിളിക്കുന്നത്. കേരള തീരത്തിനെ മലബാർ തീരമെന്നും വിളിക്കും. പടിഞ്ഞാറൻ തീരപ്രദേശത്തിനെ മൂന്നായി തരംതിരിക്കും. ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, മലബാർ തീരം. രണ്ടാമത്തതാണ് കിഴക്കൻ തീരസമതലം. പൂർവഘട്ട മലനിരകൾക്കും ബംഗാൾ ഉൾക്കടലിനും ഇടയിലായി പശ്ചിമ ബംഗാളിലെ സുന്ദരവന മേഖല മുതൽ കന്യാകുമാരി വരെ നീണ്ടുകിടക്കുന്ന കിഴക്കൻ തീരപ്രദേശത്തിനെയാണ് കിഴക്കൻ തീരസമതലമെന്ന് വിളിക്കുന്നത്. പടിഞ്ഞാറൻ തീരസമതലത്തിനെ അപേക്ഷിച്ച് കിഴക്കൻ തീരസമതലം വളരെ വിശാലമാണ്. കിഴക്കൻ തീരസമതലത്തെ രണ്ട് ഭാഗങ്ങളാക്കി തരംതിരിച്ചിട്ടുണ്ട്. ഒന്നാമത്തത് വടക്കൻ സിർക്കാർസ്, രണ്ടാമത്തത് കോറമണ്ഡൽ തീരം. ചിത്രത്തിൽ കാണുന്നത് പോലെ തീരപ്രദേശത്തിൻ്റെ വടക്കൻ ഭാഗങ്ങളെയാണ് വടക്കൻ സിർക്കാർസ് എന്ന് വിളിക്കുന്നത്. തെക്ക് ഭാഗത്തിനെ കോറമണ്ഡൽ തീരമെന്നും വിളിക്കും. ഇതുപോലെ കിഴക്കൻ തീരസമതലവും പടിഞ്ഞാറൻ തീരസമതലവും വ്യക്തമായി ഒരു ചിത്രത്തിൽ അടയാളപ്പെടുത്തി വെക്കുന്നത് തീരസമതലങ്ങളെ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ നമ്മെ സഹായിക്കും. എക്സാമിന് മാപ്പ് തന്നിട്ട് അതിൽ ഇന്ത്യയിലെ തീരസമതലങ്ങൾ രേഖപ്പെടുത്താനായിട്ട് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്.
കിഴക്കൻ തീരസമതലവും അതിൻ്റെ രണ്ട് ഭാഗങ്ങളും പടിഞ്ഞാറൻ തീരസമതലങ്ങളും അതിൻ്റെ മൂന്ന് ഭാഗങ്ങളും വ്യക്തമായി അടയാളപ്പെടുത്താൻ പഠിച്ചിരിക്കണം. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ് പടിഞ്ഞാറൻ തീരസമതലവും കിഴക്കൻ തീരസമതലവും. തീരസമതലങ്ങളെപ്പറ്റി അടിസ്ഥാനപരമായി അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങൾ മാത്രമാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.